ഒരു എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം സന്ദർശിക്കൂ ടെക്സ്റ്റൈൽസ് നെഹ്റു പാർക്ക് മൂവാറ്റുപുഴ കഴിഞ്ഞ രാത്രി പോലും ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വൻ കൃഷിനാശം യുവ കർഷകർ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്ത മുന്നൂറ്റമ്പതോളം കുലച്ച വാഴകളാണ് പൂർണ്ണമായും നശിച്ചത് പഞ്ചായത്ത് അധികൃതരും കൃഷി ഉദ്യോഗസ്ഥരും കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങൾ സന്ദർശിച്ചു കോതമംഗലം പോത്താനിക്കാടുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും നൂറുകണക്കിന് കുലച്ച വാഴകളാണ് നശിച്ചത് രണ്ട് യുവകർഷകർ പാട്ടത്തിനടുത്ത് ചെയ്ത കൃഷിയാണ് നശിച്ചത് കർഷകരായ ജാക്സൺ ടിജു എന്നിവരുടെ മുന്നൂറ്റി അൻപതോളം കുലച്ച വാഴകൾ പൂർണമായും നശിച്ചു പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം പാട്ടത്തിനടുത്ത സ്ഥലത്ത് ആയിരത്തോളം കുള്ളനിരത്തിൽപ്പെട്ട വാഴകളാണ് കൃഷി ചെയ്തിരുന്നത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൂത്ത് പാകമാകുമായിരുന്ന കുലകളാണ് കാറ്റത്ത് വീണത് കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് പോൾ വർഗീസ് എന്ന മറ്റൊരു കർഷകന്റെ നൂറോളം വാഴകളും കാറ്റത്ത് നശിച്ചിട്ടുണ്ട് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഡോളി സജി കൃഷി ഓഫീസർ സണ്ണി കെ എസ് കൃഷി അസിസ്റ്റന്റുമാരായ സുഹറ ടി എം ഷെറീന കെ പി തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി ശക്തമായ കാറ്റിൽ മുന്നൂറ്റി അൻപതോളം വാഴകൾ നശിച്ചിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും കൃഷിയുടമയായ ജാക്സൺ പറഞ്ഞു ഏകദേശം ഒരു ആയിരം വാഴയുടെ അടുത്ത് ഞങ്ങൾ വെച്ചിരുന്നു ഞാനും നമ്മുടെ കൂട്ടുകാരനുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു വെച്ചിരുന്നത് അതിൻ്റെ ആ തിന്നലത്തെ കാറ്റിന് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് വാഴയോളം ഒടിഞ്ഞു പോയി ഏതാണ്ട് ഒരു എട്ട് ദിവസത്തിനുള്ളിൽ കൊല വെട്ടി വെട്ടിപ്പോകേണ്ട വാഴകളായിരുന്നു അതിൽ നിന്ന് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കോമ്പൻസേഷനായിട്ട് ഞങ്ങൾക്ക് സഹായമായി ലഭിച്ചു വെച്ചാൽ നല്ലതായിരുന്നു പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം കാറ്റായിരുന്നു ഇന്നലെ ഉണ്ടായത് ഭയങ്കരമായ കാറ്റായിരുന്നു കാറ്റത്ത് കംപ്ലീറ്റ് വള്ളി കെട്ടി നിർത്തിയായിരുന്ന വാഴയായിരുന്നു കംപ്ലീറ്റ് ഒടിഞ്ഞു പോയത് അതാണ്ട് മുന്നൂറ്റമ്പത് വാഴയോളം ഒടിഞ്ഞു താഴെ പോയി കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സജിയും കൃഷി ഓഫീസർ സണ്ണിയും പറഞ്ഞു അതിന്റെ വിളവെടുക്കാൻ ഏകദാനം ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ സാധാരണക്കാരായ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് പ്രകൃതി ദുരന്തം പോലുള്ള സന്ദർഭങ്ങളിൽ അവരുടെ ഏറെ ഏറെക്കാലത്തെ പ്രയത്നവും അതേപോലെ ഏറെക്കാലത്തെ പ്രതീക്ഷയും അതിങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് ഇത് കിടക്കുന്നത് കാണുമ്പോൾ വളരെയേറെ വിഷമമുണ്ട് ഏതായാലും ഈ സന്ദർഭത്തിൽ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് മതിയായ സഹായം അവർക്ക് നൽകുന്നതിനുള്ള ശ്രമവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ബഹുമാനപ്പെട്ട കൃഷി വകിച്ചടക്കമുള്ള ഒരുപാട് ഉണ്ട് ഞങ്ങൾക്ക് സ്ഥിതി കണ്ടു ബോധ്യപ്പെട്ടു വളരെയേറെ ദയനീയമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പൗതിയോളം വാഴ പൂർണ്ണമായിട്ടും നശിച്ച അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് വളരെ വേദനാജനകമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത് വിളവെടുക്കാറായ വാഴയാണ് ഈ അവസരത്തിൽ ഒടിഞ്ഞു പോയിട്ടുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിവോപ്പിൽ നിന്ന് ലഭിക്കുന്നതായ പ്രതിക്ഷോം മൂലമുള്ള നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് ഈ കർഷകർ ലഭ്യമാക്കുന്ന നടപടി സ്വീകരിക്കുന്നതായിരിക്കും భాస్ రూట్స్ అకాడమి ఇని ముదల్ ఓపోసిట్ పోలీస్ స్టేషన్ కోదమంగం